വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
കറുപ്പിനെ വെറുക്കുന്ന ഈ കാലത്ത് 400 വർഷമായി പിന്തുടരുന്ന ആചാരവുമായി മുള്ളൂർക്കര ഇരുനിലംകോട് ശിവക്ഷേത്രത്തിൽ ചക്കച്ചുളയുമായി ഒരു ഹരിജൻ യുവതിയെത്തി. കറുപ്പിനും വെളുപ്പിനും ആചാരങ്ങൾക്കിടയിൽ സ്ഥാനമില്ല എന്നും അന്നത്തിനും ദൈവത്തിനും മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നുമുള്ള ഓർമ്മപ്പെടുത്തലുമായി.
നാവെന്തിനാ കണ്ണ, നാവെന്തിനാ കണ്ണ, നാവെന്തിനാ? കണ്ണനെ ഓർക്കാത്ത മനസ്സെന്തിനാ കണ്ണ, മനസ്സെന്തിനാ കണ്ണ, മനസ്സെന്തിനാ? കണ്ണനെ ഓർക്കാത്ത കയ്യെന്തിനാ കണ്ണ, കയ്യെന്തിനാ കണ്ണ, കയ്യെന്തിനാ?
കറുപ്പിനെ വെറുക്കുന്ന ഇക്കാലത്ത് വിഷുദിനത്തിൽ ഇരുനിലംകോട് ശിവക്ഷേത്രത്തിൽ 400 വർഷത്തിൽ കൂടുതലായി ഒരു ഹരിജൻ യുവതി ചക്കച്ചുളയുമായി എത്തി ഭഗവാന് കാഴ്ചവെക്കുകയും കാഴ്ചപ്പാട് വിളക്ക് കത്തിച്ചതിനു ശേഷം മാത്രമാണ് വിഷുദിനത്തിൽ നൂറുകണക്കിന് ഭക്തർക്ക് ഭക്ഷണം നൽകുന്നത്. ആ ഐതിഹ്യം ഇപ്പോഴും തുടരുകയാണ് ഭാരവാഹികൾ. ജാതിയുടെ പേരിൽ ക്ഷേത്രത്തിൽ ഇപ്പോഴും അയിത്തം കൽപ്പിക്കുന്ന ഇക്കാലത്ത് 400 വർഷമായി മുള്ളൂർക്കര ഇരുനിലംകോട് ക്ഷേത്രത്തിൽ ഒരു ഹരിജൻ യുവതി ചക്കച്ചുളയുമായി എത്തി ഭഗവാന് കാഴ്ചവെക്കുന്നു. ഇത് ചക്കോത്സവം എന്നാണ് അറിയപ്പെടുന്നത്. നിരവധി ഭക്തർ വിഷുക്കണി കാണുവാനും ഭഗവാനെ തൊഴുവാനുമായി ഇവിടെ എത്തിയിരുന്നു. ഇത്തവണ അതിവിപുലമായിട്ടാണ് ക്ഷേത്രത്തിൽ വിഷുക്കണി ഒരുക്കിയിരുന്നത്. തൊഴുതു മടങ്ങുന്ന ഭക്തർക്ക് വിഷു കൈനീട്ടവും നൽകിയിരുന്നു. രാവിലെ 4 മണിക്ക് തന്നെ ശാന്തിക്കാരൻ രാജീവിന്റെ നേതൃത്വത്തിൽ പൂജാതി കർമ്മങ്ങൾ നടന്നു. കാർത്യായനിയുടെ നേതൃത്വത്തിൽ ഭഗവാന് കീർത്തനാലാപനവും ഉണ്ടായി. 400 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഹരിജൻ യുവതി കാട്ടിലേക്ക് വിഷുദിനത്തിൽ വിറക് ശേഖരിക്കാൻ പോയപ്പോൾ അവിടെ വെച്ച് യുവതിയുടെ കയ്യിലുണ്ടായിരുന്ന ആയുധം പാറയിൽ വീഴുകയും തുടർന്ന് പാറയിൽ നിന്ന് രക്തം വരാൻ തുടങ്ങിയതോടെ ഹരിജൻ യുവതി നിലവിളിക്കുകയും ചെയ്തു. അവിടെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ഭയപ്പെടേണ്ട എന്ന് അരുൾ ചെയ്തു. എല്ലാ കൊല്ലവും എന്നെ കാണാൻ വരുമ്പോൾ എന്താണ് കൊണ്ടുവരിക എന്ന് ചോദിച്ചപ്പോൾ അടിയന്റെ വീട്ടിൽ ചക്ക മാത്രമേ ഉള്ളൂ എന്ന് പറയുകയും ചെയ്തു. അതിന്റെ ഓർമ്മയായിട്ടാണ് ഇവരുടെ ഇപ്പോഴത്തെ തലമുറയിലെ മുള്ളൂർക്കര NS നഗറിലെ പരേതനായ കൃഷ്ണന്റെ ഭാര്യ N Yashoda ചക്കച്ചുളയുമായി എത്തുന്നത്. ക്ഷേത്രശാന്തിക്കാരൻ രാജീവ്, ക്ഷേത്ര president PS Raghavan, secretary MV Devadas, treasurer VK Sivadas, ക്ഷേത്രസമിതി അംഗങ്ങളും ചേർന്ന് ഇവരെ സ്വീകരിക്കും. യശോദ ഭദ്രദീപം കൊളുത്തിയതിനു ശേഷം മാത്രമാണ് ഭക്തർക്ക് ഭക്ഷണം നൽകുന്നത്.
ഭക്ഷണത്തിൽ ചക്കവറവ്, ചക്ക എലിശ്ശേരി, ചക്കച്ചുള, ചക്കപ്പായസം എന്നിവ ഉണ്ടായിരുന്നു. 1936-ൽ തിരുവിതാംകൂർ രാജാവായ രാജാ രവിവർമ്മ ഹരിജനങ്ങൾക്ക് ക്ഷേത്രപ്രവേശന വിളംബരം ചെയ്തിട്ടുണ്ടെങ്കിലും 400 വർഷങ്ങൾക്ക് മുമ്പ് ഹരിജനങ്ങൾക്ക് മാത്രമല്ല നാനാ മതസ്ഥർക്കും ഈ ക്ഷേത്രത്തിൽ പ്രവേശനമുണ്ടെന്നും ഇവിടെ തൊഴാൻ ഏവരും എത്തുന്നുണ്ട് എന്നും പ്രസിഡന്റ് PS Raghavan പറഞ്ഞു.
500 വർഷങ്ങൾക്ക് മുമ്പ് തോലരിയാൻ വന്ന ഹരിജൻ സ്ത്രീ കാറ്റും മഴയും വന്നപ്പോൾ ഇന്ന് ഭഗവാനിരിക്കുന്ന ആ അറയിൽ കയറി നിന്നു. അവിടെ ഒരു നിമിത്തം എന്നോണം അവരുടെ കയ്യിൽ അരിവാളുണ്ടായിരുന്നു. ആ അരിവാൾ കൊണ്ട് പാറയമ്മിലൊന്നിങ്ങനെ കൊട്ടി നോക്കി. അത് ഭഗവാന്റെ മൂക്കിൻ്റെ അഗ്രഭാഗമായിരുന്നു. ഒരു കഷ്ണം അടർന്നു വീണു. രക്തം വരാൻ തുടങ്ങി. അവർ ശ്രദ്ധിച്ചു നോക്കിയപ്പോ ഏതോ ഒരു ദേവനോ ദേവിയാണ്. അവരങ്ങനെ കാക്കിൽ വീഴാണ്. അവിടെ നിന്ന് വീട്ടിലേക്ക് ഓടി. തലേദിവസം വെട്ടിവെച്ച ചക്ക അതില് 4 ചുള പറിച്ച് കിട്ടിയ ഇലയിലാക്കി ഭഗവാന് നിവേദിച്ചു. അതാണ് ആദ്യത്തെ നിവേദ്യം, ഇഷ്ട നിവേദ്യം. അപ്പൊ ഭഗവാന് ഹരിജനോ ഗിരിജനോ മറ്റോ ഒന്നുമില്ല, എല്ലാം ഒന്ന്. അത് അന്ന് 500 വർഷം മുമ്പ് നമുക്ക് കാണിച്ചു തന്നു. നമ്മൾ ഇന്നും ആ ചടങ്ങ് കൊണ്ടാടുകയാണ്. നമ്മളെല്ലാം ഒന്നാണെന്നുള്ള ആ ചടങ്ങ്. അതിനു വേണ്ടിയിട്ട് ഇന്ന് 4 വിഭവങ്ങൾ ചക്ക കൊണ്ട് ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ എനിക്ക് നിവേദിച്ച് എൻ്റെ ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യണം. എൻ്റെ കുട്ടികളൊക്കെ ഇവിടെ എത്തും, എന്നെ കാണാനുള്ള കുട്ടികളൊക്കെ ഇവിടെ എത്തും. അതുകൊണ്ട് നിങ്ങളെല്ലാവർക്കും ഇന്ന് സുഭിക്ഷമായിട്ടുള്ള ആ പ്രസാദ കൂട്ട് നടത്തണം. അതാണ് എനിക്കിഷ്ടം. നിങ്ങൾ ചെയ്യില്ലേ ചോദിച്ചപ്പോൾ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇന്ന് ഞങ്ങൾ നടപ്പിലാക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും സേവനവും വേണം ഈ അമ്പലം മുമ്പാക്കം നീങ്ങാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും ദീർഘായുസ് നേർന്നുകൊണ്ട്.
News desk CCV.